الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسخر لكم الشمس والقمر دائبين وسخر لكم الليل والنهار وآتاكم من كل ما سألتموه وإن تعدوا نعمة الله لا تحصوها إن الإنسان لظلوم كفار. സ്നേഹമുള്ള സഹോദരന്മാരെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും അവൻ്റെ നിയമനിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കണം എന്ന് എല്ലാവരെയും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. വിശുദ്ധ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടെ ഊന്നിപ്പറഞ്ഞ ഒരു കാര്യമാണ് വഖ്ത്, സമയം എന്നത്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞൊരു കാര്യമാണ്. അനുഗ്രഹങ്ങളെക്കുറിച്ചായിരിക്കും അള്ളാഹു ആദ്യം ചോദ്യം ചെയ്യുക. അതിനാൽ ഓരോരുത്തരും തങ്ങൾക്ക് അനുവദിക്കപ്പെട്ട സമയം ഏതെല്ലാം മാർഗത്തിലാണ് വിനിയോഗിച്ചത് എന്നതിനെക്കുറിച്ച് നാളെ പരലോകത്ത് കൃത്യമായി അള്ളാഹുവിന് മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം ഊന്നി പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ആ വിഷയം അടിവരയിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകൾ പരിശോധിച്ചാൽ ചില വസ്തുതകളെ സത്യം ചെയ്ത് പറയുന്നതായി നമുക്ക് കാണാം. അതിൽ പല കാര്യങ്ങളും വിഷയീഭവിച്ചിട്ടുണ്ട്. സത്യം ചെയ്ത് പറയാൻ അള്ളാഹു ശേഷം പറയാൻ പോകുന്ന വിഷയത്തിന്റെ ഗൗരവവും പ്രാധാന്യവും ഉണർത്താൻ വേണ്ടി ചില കാര്യങ്ങളെ പിടിച്ച് സത്യം ചെയ്ത് പറയും. അങ്ങനെ ചില വിഷയങ്ങളിൽ ഈ സമയവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് വൽ അസർ, കാലത്തെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല, അവിടെ രാവിനെയും പകലിനെയും അള്ളാഹു സത്യം ചെയ്ത് പറയാൻ. വല്ലുഹ വല്ലൈലി ഇദാ സജ, അവിടെയും പകലിനെ അതേപോലെ രാത്രിയെ. വൽ ഫജ്ർ വലയാലിൻ അശർ, സമയത്തിന്റെ വ്യത്യസ്ത തലങ്ങളെ സത്യം ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ അള്ളാഹു എന്ത് ചെയ്യുന്നു, മനുഷ്യരെ ബോധ്യപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ സമയം എന്നത് ഗൗരവമായ വിഷയമാണെന്നും മനുഷ്യന്റെ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് അവൻ സമയം എപ്രകാരം ഉപയോഗപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചുമാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ സാരം. നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് സമയമാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സമയമാണ്. മഹാനായ വിഖ്യാതനായ അറബി കവി ഐമൻ അഹ്മദ് ഷൗക്കി അദ്ദേഹം പറഞ്ഞത്, ദഖാത്തു ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത്ത ദഖായിക്കും വസവാനി. മനുഷ്യന്റെ ഹൃദയത്തിന്റെ പൾസ്, മിടിപ്പുകൾ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇന്നൽ ഹയാത്ത ദഖായിക്കും വസവാനി. ജീവിതമെന്ന് പറയുന്നത് ഏതാനും മിനിറ്റുകളാണ്, ഏതാനും സെക്കൻഡുകളാണ്. ആ മിനിറ്റുകളും സെക്കൻഡുകളും പലപ്പോഴും നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നമ്മുടെ ജീവിതം നാം അറിയാതെ വിനഷ്ടമായി പോകുന്നു എന്നാണ്. ഏറ്റവും വിലപ്പെട്ട ഒരു അനുഗ്രഹം ഏതാണോ ആ അനുഗ്രഹമാണ് മനുഷ്യൻ അശ്രദ്ധമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മറ്റൊരു വിഖ്യാതനായ കവി വൽ വഖ്തു അൻഫസു മാ ഉനീത ബിഹിഫ്ളിഹി വഅറാഹു അസ്ഹല മാ അലൈക യളിയു. നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ ഏറ്റവും വിലപ്പെട്ടത്, വിലപിടിപ്പുള്ളത് സമയമാണ്. പക്ഷേ നീ ഏറ്റവും വേഗത്തിൽ പാഴാക്കി കളയുന്നതും ആ സമയമാണ് എന്ന് കവി വിലപിക്കുന്നതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ പരലോകം വിജയപ്രദമാക്കുവാൻ ഓരോരുത്തരും സമയം ഏത് രൂപത്തിൽ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തണമെന്നത് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു നിമിഷം പോലും റസൂലുള്ള പാഴാക്കി കളഞ്ഞിട്ടില്ല. ഒന്നുകിൽ സ്വന്തത്തിന്, അല്ലെങ്കിൽ കുടുംബത്തിന്, അല്ലെങ്കിൽ സമൂഹത്തിന് ഉപകാരപ്രദമായ വിഷയങ്ങളിലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സമയങ്ങൾ വിനിയോഗിച്ചിട്ടുള്ളൂ.
പരലോകത്ത് ഒരു അടിമയുടെ കാലടിപ്പാടുകൾ നീക്കി വെക്കണമെങ്കിൽ അള്ളാഹു ചില ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. അവർക്ക് മാത്രമേ കാല് മുമ്പോട്ടെടുത്ത് വെക്കാൻ പറ്റുള്ളൂ എന്നാണ്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ പറയാണ്, ലാ തസൂലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ ഉംരിഹി. അവന്റെ ഉംർ, ആയുസിനെ കുറിച്ച് ചോദിക്കും. ആ ആയുസ് ഏത് മാർഗത്തിൽ വിനിയോഗിച്ചു? അവന്റെ ജിസ്മ, ആരോഗ്യത്തെക്കുറിച്ച് ചോദിക്കും. ഏത് മാർഗത്തിലാണ് ആരോഗ്യം വിനിയോഗിച്ചത്? സമ്പത്ത് ഏത് മാർഗത്തിൽ സംഘടിപ്പിച്ചു, ഏത് മാർഗത്തിൽ വിനിയോഗിച്ചു? അവന്റെ അറിവ്, വിജ്ഞാനം ഏതൊക്കെ വിഷയങ്ങളിലാണ് ഉപയോഗപ്പെടുത്തിയത്? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാതെ പരലോകത്ത് കാല് മുമ്പോട്ടെടുത്ത് വെക്കാൻ കഴിയില്ല എന്നാണ്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലായല്ലോ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ സന്തത സഹചാരിയായ ഉമറുൽ ഫാറൂഖിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ ഉമർ, ഇന്നലില്ലാഹി അമലം ബില്ലൈൽ വലാ യഖ്ബലുഹാ ഫിന്നഹാർ വഇന്നലില്ലാഹി അമലം ബിൽ നഹാർ വലാ യഖ്ബലുഹാ ഫില്ലൈൽ. ഉമറെ, നീ മനസ്സിലാക്കണം, അള്ളാഹുവിന് ചില പ്രവർത്തനങ്ങളുണ്ട്, അത് പകൽ സമയങ്ങളിൽ തന്നെ ചെയ്തു തീർക്കണം. രാത്രി അവനത് സ്വീകരിക്കില്ല. രാത്രി ചെയ്യേണ്ട ചില അമലുകളുണ്ട്, അത് പകൽ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇസ്ലാമിൽ സമയവുമായി കണക്ട് ചെയ്യാത്ത, ബന്ധമില്ലാത്ത ഒരു പ്രവർത്തനവുമില്ല എന്നുള്ളത് ഖുർആൻ ആയത്തുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാമിലെ ആരാധനകൾ മുഴുവൻ സമയവുമായി ബന്ധിതമാണ്. ഇവിടെ കണ്ടില്ലേ, നമസ്കാരത്തിന്റെ സമയം എഴുതി വെച്ച് കണ്ടില്ലേ ബോർഡിൽ? അതിനു മുമ്പ് വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനു മുമ്പ് നമസ്കാരം നിർവഹിച്ചാൽ ആ നമസ്കാരം സ്വീകാര്യമല്ല. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത, സമയം നിശ്ചയിക്കപ്പെട്ട നിർബന്ധിത ആരാധനയാണത്. ആ നമസ്കാരം ഓരോ വക്തും തുടങ്ങുന്നതിനും അവസാനിക്കുന്നതിനും നിശ്ചിതമായ സമയമുണ്ട്. റമളാനിൽ സമയമില്ലേ നോമ്പ് തുറക്കുന്നതിനും അവസാനിക്കുന്നതിനുമൊക്കെ? വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ. ഇന്നത്തെ പോലെ വാച്ച് കണ്ടുപിടിച്ചിട്ടില്ലാത്തൊരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് നോമ്പ് തുറക്കേണ്ടതും നോമ്പ് അവസാനിപ്പിക്കേണ്ടതും ആ സമയമാണ് അള്ളാഹു സൂറത്തുൽ ബഖറയുടെ വ്യക്തമാക്കിയത്. അൽ ഹജ്ജ് അഷ്ഹുർ മഅലൂമാത്ത്, ഹജ്ജ് സമയവുമായി ബന്ധപ്പെട്ടതാണ്. വആത്തു ഹഖ്ഖഹു യൗമ ഹസാദിഹി, സക്കാത്ത് സമയവുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാ ആരാധനകളുടെയും അവസ്ഥ അങ്ങനെ തന്നെ.
സമയം അശ്രദ്ധമായി കളയരുത്. അള്ളാഹു പലർക്കും പല അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ചിലർക്ക് ആരോഗ്യമായിരിക്കും, ചിലർക്ക് സൗന്ദര്യമായിരിക്കും, ചിലർക്ക് സമ്പത്തായിരിക്കും, ചിലർക്ക് വിജ്ഞാനമായിരിക്കും. ചില മനുഷ്യർ വെളുത്തവരായിരിക്കും, ചിലർ കറുത്തവരാണ്, ചിലർ ആണാണ്, ചിലർ പെണ്ണാണ്. പക്ഷേ ഈ പറഞ്ഞ മുഴുവൻ വൈജാത്യങ്ങളും അതേപോലെ ഏറ്റവ്യത്യാസങ്ങളും മാറ്റിവെച്ച് ലോകത്ത് കഴിഞ്ഞു പോയതും ജീവിച്ചിരിക്കുന്നതും ഇനി വരാനിരിക്കുന്നതുമായ മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു തുല്യമായി വീതിച്ച് നൽകിയ അനുഗ്രഹം ഏതാന്ന് ചോദിച്ചാൽ അത് സമയമാണ്. അതിന്റെ അർത്ഥം എല്ലാവരുടെയും ആയുസ് ഒന്നാണ് എന്നല്ല. പണ്ട് കാലഘട്ടം മുതലേ സ്വീകരിച്ചു വന്ന സമയത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് അത് ദിവസമായിരുന്നു. ആ ദിവസത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് മണിക്കൂറുകളും, എത്ര മണിക്കൂർ കൂടിയതാണ് ഒരു ദിവസം, അല്ലെങ്കിൽ എത്ര മിനിറ്റുകൾ കൂടിയതാണ് ഒരു മണിക്കൂർ, അതൊക്കെ പിന്നീട് കണ്ടുപിടിക്കപ്പെട്ടതാണ്. ഈ സമയം എന്ന് പറയുന്നത് 24 മണിക്കൂർ എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ, എല്ലാ നാട്ടുകാർക്കും അങ്ങനെ തന്നെ, എല്ലാ വിഭാഗം ജനങ്ങൾക്കും അങ്ങനെ തന്നെ. അപ്പൊ ഈ തുല്യമായി നൽകപ്പെട്ട ഈ സമയം ഓരോരുത്തരും ഏതെല്ലാം മാർഗത്തിൽ വിനിയോഗിക്കുന്നു? ആരാധനകൾക്ക് വേണ്ടി, അവന്റെ ആരോഗ്യത്തിന് വേണ്ടി, അവന്റെ അന്നം ഭക്ഷണത്തിന് വേണ്ടി, അവന്റെ അറിവിന് വേണ്ടി, തന്റെ കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, കുടുംബത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, അവന്റെ ദീനിനു വേണ്ടി, അവന്റെ ദീനിന്റെ പ്രചാരണത്തിന് വേണ്ടി, തന്റെ പരലോകത്തിന് വേണ്ടി, ഇങ്ങനെ ഓരോരോ വിഷയങ്ങളിൽ തന്റെ സമയം അവൻ മാറ്റിവെക്കണം. അതിന് കൃത്യമായ ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. ടൈം മാനേജ്മെന്റ് ഈ കാലഘട്ടത്തിലെ വലിയൊരു വിഷയമാണ്. മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഒക്കെ വലിയ വിഷയമായി അടുത്ത കാലഘട്ടത്തിൽ വളരെ പ്രചാരം ലഭിച്ചൊരു വിഷയമാണത്. ഇതൊക്കെ ശാസ്ത്രീയമായി ഈ നിലക്ക് രൂപപ്പെടുത്തി അവതരിപ്പിക്കപ്പെടുന്നതിന്റെയൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സമയത്തിന്റെ വില കൃത്യമായി മനുഷ്യരെ ബോധ്യപ്പെടുത്തിയത് ഇസ്ലാമാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ നദിംതു അലാ ഷൈഇൻ നദ്മി അലാ യൗമിൻ ഗറബത് ഫീഹി ശംസ് നഖസത് ഫീഹി അജ്ലി വലം യസ്ദുദ് ഫീഹി അമലി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത്, ദുഃഖിച്ചത്, എൻ്റെ ഒരു ദിവസം കൊഴിഞ്ഞു പോകുന്നു, അന്നത്തെ സൂര്യൻ അസ്തമിക്കുന്നു, എൻ്റെ അവധി കുറഞ്ഞു പോകുന്നു, പക്ഷേ എൻ്റെ അമല് വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു. എൻ്റെ അമല് വർദ്ധിപ്പിക്കാതെ ഒരു ദിവസം കൊഴിഞ്ഞു പോയാൽ അതായിരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇദാ അംസൈത ഫലാ തൻതളിരി സ്വബാഹ്, വൈകുന്നേരമായാൽ രാവിലെ പ്രതീക്ഷിക്കരുത്. വൈദാ അസ്ബഹത ഫലാ തൻതളിരിൽ മസാ, രാവിലെയാണെങ്കിലോ വൈകുന്നേരത്തെ, വൈകുന്നേരമായാൽ പ്രഭാതത്തെ പ്രതീക്ഷിക്കാൻ പാടില്ല. വഖുദ് മിൻ സിഹത്തിക ലിമറലിക വമിൻ ഹയാത്തിക ലിമൗതിക. ആരോഗ്യമുള്ള സമയത്ത് പ്രവർത്തിക്കുക നിന്റെ മരണ രോഗാവസ്ഥക്ക് വേണ്ടി. നിന്റെ ജീവിതത്തിൽ നീ പ്രവർത്തിക്കുക നിന്റെ മരണത്തിന് വേണ്ടി. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ സുരഭിലമായ സമയമെന്ന് പറയുന്നത്, ആരോഗ്യഘട്ടമെന്ന് പറയുന്നത് ഇന്നിന്റെ ഈ നിമിഷമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നാം അമൽ ചെയ്യാൻ. ഇന്നലെ അത് ചരിത്രമായി പോയി, കഴിഞ്ഞുപോയി. നാളെ നീ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ല. നിന്റെ മുമ്പിലുള്ള ഇന്നിനെ, ഈ നിമിഷത്തെ നീ ഉപയോഗപ്പെടുത്തണം. മനുഷ്യൻ എപ്പോഴും നീട്ടിവെക്കുന്ന പ്രകൃതക്കാരനാണ്, മടിയനാണ്. ഇബ്നുൽ ജൗസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിഅ്മതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, ജനങ്ങൾക്ക് നൽകപ്പെട്ട രണ്ടു അനുഗ്രഹങ്ങൾ അതിൽ അധിക മനുഷ്യരും നഷ്ടകാരികളാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് അസ്സിഹത്തു വൽ ഫറാഗ്, ആരോഗ്യവും ഒഴിവു സമയവുമാണെന്നാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നുൽ ജൗസി പറയുന്നുണ്ട്, ചില ആളുകൾക്ക് ആരോഗ്യം ഉണ്ടാകും, പക്ഷെ അവർക്ക് സമയം ഉണ്ടാവില്ല. ചില ആളുകൾക്ക് പണമുണ്ടാകും, പക്ഷെ അവർക്ക് ആരോഗ്യം ഉണ്ടാവില്ല. ചിലർക്ക് ആരോഗ്യം ഉണ്ടാകും, പണവും ഉണ്ടാകും, ഒഴിവ് സമയം ഉണ്ടാകും, പക്ഷെ അവർക്ക് മടിയായിരിക്കും. ആ മടിയുള്ള മനുഷ്യരെ കുറിച്ചാണ് റസൂലുള്ള പറഞ്ഞത്, അവർക്ക് ഹൊബിന് സംഭവിച്ചു. കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുന്നതിനാ ഹൊബിൻ എന്ന് പറയാം. ഈ വിശാലമായ അനുഗ്രഹം ലഭിച്ചിട്ട് അത് ദൈവപ്രീതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താത്ത മനുഷ്യൻ, തന്റെ പരലോകത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താത്ത മനുഷ്യൻ, തന്റെ സ്വർഗത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താത്ത മനുഷ്യൻ നഷ്ടകാരികളിൽ പെട്ടവനാണ് എന്നാണ് വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന സൂറത്ത് നമ്മുടെ മുമ്പിൽ നൽകുന്ന പാഠം. ഞാൻ ഓതി വെച്ച സൂറത്ത് ഇബ്രാഹീമിലെ ആയത്ത്, അള്ളാഹു നിങ്ങൾക്ക് സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തി തന്നു, അവ അവയുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ദായിബൈനി എന്ന് പറഞ്ഞാൽ ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെട്ട അന്ന്, സൂര്യനും ചന്ദ്രനും ഒക്കെ സൃഷ്ടിക്കപ്പെട്ട അന്ന് മുതൽ ലോകാവസാനം വരെ അതിന്റെ പ്രവർത്തനം അത് തുടർന്നുകൊണ്ടിരിക്കും. അതേപോലെ വസഖറ ലക്കും അൽ-ലൈല വന്നഹാർ, അവൻ നിങ്ങൾക്ക് രാവും പകലും നിശ്ചയിച്ചു തന്നിട്ടുണ്ട്, കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. വആതാക്കും മിൻ കുല്ലി മാ സഅൽതുമു, നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണി കണക്കാക്കാൻ ശ്രമിച്ചാൽ സാധിക്കില്ല, കണക്കാക്കാൻ തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതിനാൽ നമ്മുടെ സമയം നാം ഉപയോഗപ്പെടുത്തുക, കൃത്യമായി പ്ലാൻ ചെയ്യുക. ഓരോ ദിവസവും സമയം ഏത് മാർഗത്തിൽ വിനിയോഗിച്ചു എന്നതിനെക്കുറിച്ച് മുഹാസബത്ത് നടത്തുക, ആത്മപരിശോധന നടത്തുക.
ഒഴിവ് സമയമുണ്ടോ? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക, പരലോകത്തെക്കുറിച്ച് ഓർക്കുക, ദിക്റുകൾ ചെല്ലുക, റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക, അതല്ലെങ്കിൽ ഖുർആൻ മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക, നമ്മുടെ ബന്ധുമിത്രാദികളെ കാണുക, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക, കുടുംബ ബന്ധം ചേർക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ഒന്നുമില്ലേ ഒരു സഹോദരനെ കണ്ട് പുഞ്ചിരിക്കുകയെങ്കിലും ചെയ്യുക, നല്ല വാക്ക് പറയുക. ഇതൊക്കെ തന്നെയും സദക്കയുടെ അല്ലെങ്കിൽ ഈ സമയത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിന്റെ ചില മാർഗങ്ങളാണ്. ആ നിലക്ക് അള്ളാഹു നൽകിയ ഈ വലിയ അനുഗ്രഹം അത് കൃത്യമായി ഉപയോഗപ്പെടുത്തി നമ്മുടെ പരലോകം സുന്ദരമാക്കാൻ, നമ്മുടെ പരലോകത്ത് സ്വർഗം സുനിശ്ചിതമാക്കാൻ നാം ശ്രമിക്കുക. അത് നമ്മുടെ ഈമാനിന്റെ താല്പര്യമാണ്, ഇസ്ലാമിന്റെ താല്പര്യമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് മുത്തഖീങ്ങളായി ജീവിക്കണം എന്ന് ഉണർത്തുകയാണ്. സാന്ദർഭികമായ ഒരു വിഷയം, നമ്മുടെ പള്ളിയിൽ മഹാഭൂരിപക്ഷവും മലയാളികളാണ് എന്ന കാരണത്താൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പത്രദ്വാര മാധ്യമങ്ങളിലൂടെയൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന SIR-നെ കുറിച്ച് നിങ്ങളെല്ലാവരും ബോധവാന്മാരായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ വോട്ടർ പട്ടികയും ദുർബലപ്പെടുത്തുകയും 2002 വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ പുതിയ വോട്ടർ പട്ടിക പുനഃസൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ നാട്ടിലെ മൊത്തം വോട്ടർമാരിൽ 50 ലക്ഷത്തോളം ആളുകളുടെ കുറവ് വരുന്നതാണ്. ബന്ധപ്പെട്ട ആളുകൾ ഈ വിഷയവുമായി പഠനം നടത്തിയപ്പോൾ ആ 50 ലക്ഷത്തിൽ മഹാഭൂരിപക്ഷവും പ്രവാസികളാണ്. പ്രവാസികൾ നാട്ടിലുണ്ടാകുമ്പോൾ വോട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വോട്ട് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ SIR എന്ന് പറയുന്നത് വോട്ടുമായി മാത്രം ബന്ധമുള്ളതല്ല, നമ്മുടെ സിറ്റിസൺഷിപ്പുമായി, നമ്മുടെ പൗരത്വവുമായി ബന്ധപ്പെട്ടതാണ്. നാട് ഭരിക്കുന്ന സർക്കാർ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതും അതിനെതിരെ ശക്തമായ സമരമുണ്ടായതും അതൊക്കെ പാളിപ്പോയതും എല്ലാവർക്കും അറിയാം. അങ്ങനെ നടപ്പാക്കാൻ കഴിയാത്ത ഒരു സംഗതി മറ്റൊരു കുറുക്കു വഴിയിലൂടെ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കപ്പെടുകയാണ്. ഉത്തരേന്ത്യയിൽ ഒരുപാട് ആളുകൾക്ക് വോട്ടവകാശം നഷ്ടപ്പെട്ടു. അതിൻ്റെ അർത്ഥം അവരുടെ പൗരത്വം നഷ്ടപ്പെട്ടു എന്നാണ്. ഇന്ന് മലയാള പത്രങ്ങൾ നോക്കിയപ്പോൾ ഇന്നലെ ബീഹാറിൽ ബൂത്തുകളിൽ പോയ ആളുകൾ ബൂത്തിലെത്തിയപ്പോൾ പലർക്കും വോട്ടവകാശമില്ല.
അതവിടെ വാദിക്കാനുള്ള അവസരം പോലും ഉന്നത ഉദ്യോഗസ്ഥന്മാർ നൽകിയില്ല. അവരെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അറിവിലും അതേപോലെ തന്നെ പ്രായോഗികതയിലും മുന്നിട്ട് നിൽക്കുന്ന മലയാളികൾ ഈ വിഷയത്തിൽ വീഴ്ച കാണിക്കാൻ പാടില്ല. 2 ദിവസമായി നമ്മുടെ നാട്ടിൽ SIR പ്രവർത്തനം തുടങ്ങി. അതുകൊണ്ട് ഓരോരുത്തരും ഇന്ന് തന്നെ വീട്ടിലെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് 2002 വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ ഇല്ലേ നോക്കണം. 2002 വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആളുകളാണെങ്കിൽ അവർക്ക് കടമ്പകൾ എളുപ്പമാണ്, വളരെ എളുപ്പത്തിൽ. 2002 വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേരില്ല, നമ്മുടെ മാതാപിതാക്കളുടെയും പേരില്ലെങ്കിൽ അവർ സമർപ്പിക്കേണ്ട ഒരുപാട് രേഖകളുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്ത് തങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതിന്റെ കടമ്പകൾ ഏതൊക്കെ എന്നുള്ളത് അല്ലെങ്കിൽ രേഖകൾ ഏതൊക്കെ എന്നുള്ളത് കൃത്യമായി വിശദീകരിക്കാൻ നമ്മുടെ സമയം അനുവദിക്കുന്നില്ലല്ലോ. അതിനാൽ ഓരോരുത്തരും യാതൊരു ഉദാസീനതയും അലംഭാവവും കാണിക്കാതെ നമ്മുടെ നാട്ടിൽ BLOമാർ, ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് എന്യൂമറേഷൻ ഫോം വാങ്ങുവാനും അത് പൂരിപ്പിച്ചു കൊടുക്കുവാനും 2002 വോട്ടർ ലിസ്റ്റിൽ പേരില്ലെങ്കിൽ പേര് ചേർക്കേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, പ്രൊസീജിയറുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുവാനും മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അമിത പ്രാധാന്യത്തോടു കൂടെ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതവുമായി ഇന്ത്യയിൽ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയുമായി നമ്മുടെ സ്വത്വബോധവുമായി ബന്ധപ്പെട്ട ഒരടിസ്ഥാന വിഷയമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നു. അതിനാൽ തന്നെയാണ് ഇങ്ങനെ ഒരു അവസരത്തിൽ ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതും. നമ്മുടെ നാട്ടിലെ പള്ളികളിലൊക്കെ തന്നെയും കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും ഈ വിഷയം പല ഖത്തീബുമാരുടെയും ഖുത്ബയിലെ പ്രധാനപ്പെട്ട വിഷയം പോലുമാണ്. കാരണം അത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ്. അതിലാരും നമ്മൾ ഉദാസീനത കാണിക്കരുത്. നമ്മുടെ ബന്ധത്തിലും പരിചയത്തിലുമുള്ള സഹോദരന്മാരോ സഹോദരികളോ ഈ വിഷയത്തിൽ ഒരു അലംഭാവം കാണിക്കാൻ പാടില്ല. നമ്മുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അവൻ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുരിതങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു എല്ലാവർക്കും ശാന്തിയും സമാധാനവും ആശ്വാസവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ സ്നേഹജനങ്ങൾ, കുടുംബക്കാർ, അതേപോലെ നമ്മുടെ പണ്ഡിതന്മാർ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله، أشهد أن محمد رسول الله. هيا على الصلاة، هيا على الفلاح. قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا.